Hi friends, welcome back to Mazhathulli Creations. ശ്യാമ കുറച്ചു നാൾ നാട്ടിലില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും തന്നെ അറിഞ്ഞിട്ടില്ല. രാധികയെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാത്തതിനാൽ ആറ്റുവാശ്ശേരിയിലേക്ക് വന്നിരിക്കുകയാണ് ശ്യാമയും അമൃതയും. അവിടെ വന്നപ്പോഴും രാധികയെ കാണാൻ കഴിഞ്ഞില്ല. രാധികയെ മാത്രമല്ല, ആ വീട്ടിലുള്ളവരാരും തന്നെ വീട്ടിലില്ലാത്തതിനാൽ അപ്പുറത്തെ വീട്ടിലേക്ക് ചോദിച്ചു വന്നിരിക്കുകയാണ് ശ്യാമ. അവിടെ വന്നപ്പോഴാണ് കാര്യങ്ങളൊക്കെ അറിയുന്നത്. പ്രിയങ്ക മരിച്ച കാര്യവും പ്രിയങ്കയെ കൊന്ന കാര്യവും പ്രിയങ്ക രാധിക ജയിലിലായ കാര്യവും പറയുന്നുണ്ട്. അവള് തന്നെയാ കൊന്നത് ആ രാധിക എന്ന് പറയുമ്പോൾ സഹിക്കാനാകാതെ നിൽക്കുകയാണ് ശ്യാമയും അമൃതയും. ഒരു ഞെട്ടലോടെ തന്നെയാണ് നിൽക്കുന്നതവർ. ഒരിക്കലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അനുജത്തിയുടെ ഭർത്താവിന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി അവളും പ്രിയങ്കയുടെ ഭർത്താവും കൂടി കൊന്നതാണ് പ്രിയങ്കയെ. അങ്ങനെയാ നാട്ടുകാർ പറയുന്നത്. അവരെ രണ്ടുപേരെയും പോലീസ് പിടിച്ചോണ്ട് പോയി. രാധികയുടെ ദേഹം തളരുന്നത് പോലെ. കാരണം വല്ലാത്തൊരു ഞെട്ടലുണ്ടാക്കുന്നൊരു വാർത്തയാണല്ലോ അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ നിൽക്കാൻ പോലും സാധിക്കുന്നില്ല. ശ്യാമ കുറച്ച് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. വീണ്ടും ചോദിക്കുന്നു, രാധിക തന്നെയാ കൊന്നേന്ന് ഉറപ്പുണ്ടോ എന്ന്. ആ ചേട്ടൻ പറയുന്നു, ഞങ്ങൾക്കറിയില്ല, ഇവിടെ എല്ലാവരും പറഞ്ഞു കേട്ടതാണ്. ഏത് പോലീസ് സ്റ്റേഷനിലാണ് അവരുള്ളത് എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ ആ ചേട്ടൻ പറയുന്നു, ഞങ്ങൾക്കറിയില്ല. എന്നാലും വല്ലാത്തൊരു ചെയ്ത്താ പോയി. ഏറ്റവും രസം എന്താണെന്നറിയാമോ? പ്രിയങ്കയുടെ മൃതദേഹം കണ്ടിട്ട് അത് ദേവനാരായണ തിരുമേനിയോടും യശോദ ചേച്ചിയോടും പറയാതെ അവർ രണ്ടുപേരും കൊണ്ടുപോയി കത്തിച്ചു. അവര് കൊന്നോണ്ടല്ലേ ആരും അറിയാതെ കൊണ്ടുപോയി ശവം കത്തിച്ചത്? ചെയ്യുന്നതിന് ഒരു അതിര് വേണ്ടേ എന്നൊക്കെ ആ ചേട്ടൻ പറയുന്നു. തിരുമേനിയും കുടുംബവും എവിടെയാണെന്ന് അമൃത ചോദിക്കുന്നു. പ്രിയങ്കയുടെ അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ ആറിന്റെ അരികിലേക്ക് പോയിരിക്കുകയാണ്. ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞു വന്ന മനുഷ്യനാണ്. തിരുമേനിക്ക് അത് ചെയ്ത് തീർക്കാൻ കഴിയുമോ എന്ന് പോലും അറിയില്ല. എടുത്തേ നമുക്ക് പോയാലോ എന്ന് ശ്യാമ പറയുന്നുണ്ട്. തിരുമേനി വരുമ്പോൾ എന്തെങ്കിലും പറയണോ എന്ന് ആ ചേട്ടൻ ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, വേണ്ട, ഞങ്ങൾ കണ്ടോളാം എന്ന് പറയുന്നു. എന്നിട്ട് രണ്ടുപേരും പോകുന്നുണ്ട്. അവർ പോയതിനു ശേഷം ആ ചേച്ചി പറയുന്നു, അതെന്താ അവർ കേട്ടപ്പോഴേ തളർന്നു വീണത്? ഇത് കേട്ട് ആ ചേട്ടൻ പറയുന്നു, അവരുടെ മ്യൂസിക് സ്കൂളിലാണെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ടായിരിക്കാം. തുടർന്ന് ശ്യാമയെ താങ്ങിപ്പിടിച്ചോണ്ട് പോവുകയാണ് അമൃത. രണ്ടുപേരും കാറിലേക്ക് കയറാൻ തുടങ്ങുന്നുണ്ട്. അവിടെ നിന്നും കരയുന്നുണ്ട്. അമൃത ഒരു തരത്തിൽ ശ്യാമയെ സമാധാനിപ്പിക്കുന്നു. മകളെ കാണാൻ സന്തോഷത്തോടെ ഓടി വന്നതായിരുന്നു ശ്യാമ. ആ ശ്യാമ കേട്ട വാർത്തയാണ് ഇത്. കാറിലിരുന്ന് കരഞ്ഞുകൊണ്ട് ശ്യാമ പറയുന്നു, എന്തൊക്കെയാ എഴുതി ഞാൻ ഈ കേൾക്കുന്നത്? എൻ്റെ മകളെ കൊലപാതകത്തിന് അറസ്റ്റ് ചെയ്തു എന്നോ? അവളെ പോലീസ് പിടിച്ചോണ്ട് പോയെന്നോ? ഞാൻ പറഞ്ഞില്ലേ എന്തോ അബദ്ധം പറ്റിയെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? ശ്യാമയെ, നമുക്ക് എന്തായാലും തിരുമേനിയുടെ അരികിലേക്ക് പോകാം, എന്നിട്ട് വിശദമായി ചോദിച്ചറിയാം. ഡ്രൈവറിനോട് വണ്ടി എടുക്കാനായി പറയുന്നുണ്ട്. ഈ സമയം തന്ത്രിയും മകൾക്ക് വേണ്ടിയുള്ള ചടങ്ങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അരികിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് യശോദയും സുകുമാരിയമ്മയും. മകളുടെ പേരെന്താണെന്ന് ചോദിക്കുന്നുണ്ട് തിരുമേനി. പ്രിയങ്ക. നക്ഷത്രവും ചോദിക്കുന്നു. വിശാഖം എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചടങ്ങുകളൊക്കെ ചെയ്യുകയാണ് തന്ത്രി.
അവിടെ മൂന്ന് ചേട്ടന്മാർ നിൽക്കും, മൂന്ന് പയ്യന്മാർ നിൽക്കുന്നുണ്ടായിരുന്നു. അവർ പറയുന്നു, ഒരു അനാഥ പെണ്ണിനെ വളർത്തിയതിൻ്റെ ഒരു പ്രത്യുപകാരം കണ്ടില്ലേ, അവൾ ഇത് അനുഭവിക്കുക തന്നെ ചെയ്യുമെന്നൊക്കെ അവർ പറയുന്നുണ്ട്. രാധികയെ പറ്റിയാണ് പറയുന്നത്. ഇനി നദിയിലിറങ്ങി ചിതാഭസ്മം നിമജ്ജനം ചെയ്യുന്ന ചടങ്ങാണ്. ദേവേട്ട ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്നതാണ്, തിരുമേനിയോടൊന്ന് പറയൂ ഇത് ഞാൻ ചെയ്യാമെന്ന് എന്ന് യശോദ പറയുന്നുണ്ട്. എൻ്റെ മോൾക്ക് വേണ്ടി അവസാനമായി ചെയ്യാനുള്ളതാണ് എനിക്കിത്, ഞാനിത് ചെയ്യും എന്നൊക്കെ തന്ത്രി പറയുകയും ചിതാഭസ്മവുമായി ആറ്റിലേക്ക് ഇറങ്ങാൻ തുടങ്ങുകയും ചെയ്യുന്നുണ്ട്. സങ്കടം ഉള്ളിലൊതുക്കി ചിതാഭസ്മവുമായി ആറ്റിലേക്ക് ഇറങ്ങുകയാണ് തന്ത്രി. കുറച്ചിറങ്ങിയപ്പോൾ തിരുമേനി അവിടുന്ന് വിളിച്ചു പറയുന്നു, തിരുമേനി അത്രയ്ക്കിറങ്ങിയാൽ മതിയാകുമെന്ന്. എന്നാൽ ഇത് കേൾക്കാതെ മുന്നോട്ടേക്ക് നടക്കുകയാണ് അദ്ദേഹം. ഇതിലെന്തോ പന്തികേട് തോന്നുന്നുണ്ട് എല്ലാവർക്കും ദേവേട്ട എന്ന് പറഞ്ഞ് യശോദ പിന്നിൽ നിന്ന് വിളിക്കുന്നു. വെള്ളത്തിലേക്ക് ഇറങ്ങിയ അദ്ദേഹം പറയുന്നുണ്ട്, ദൈവമേ, ഈ ജീവിതം എനിക്ക് മതിയായി, എൻ്റെ മോളുടെ ചിതാഭസ്മത്തിനോടൊപ്പം എൻ്റെ ജീവനും നീ എടുക്കണമേ. ദേവേട്ട മതി ദേവേട്ട എന്ന് യശോദ അവിടുന്ന് വിളിച്ച് പറയുന്നു. ദേവ മതി എന്ന് സുകുമാരിയമ്മയും പറയുന്നു. വെള്ളം ആഴത്തിലേക്ക് ഇറങ്ങുകയാണ് തന്ത്രി. എല്ലാവരും വിളിച്ചു പറയുന്നു അങ്ങോട്ട് പോകണ്ട പോകണ്ടെന്ന്. എന്നാൽ ഇത് കേൾക്കാതെ വീണ്ടും മുന്നോട്ടേക്ക് നടക്കുകയാണ് അദ്ദേഹം. ഈ സമയത്താണ് ശ്യാമയും അമൃതയും അവിടേക്ക് വന്നത്. ഈ സമയത്ത് ചിതാഭസ്മം നിമജ്ജനം ചെയ്യുന്ന സമയത്ത് തന്നെ അദ്ദേഹം വെള്ളത്തിലേക്ക് വീണു പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. കൈ മുകളിലേക്കിട്ട് അടിക്കുന്നുണ്ട്. ആരെങ്കിലും ഒന്ന് രക്ഷിക്കുക, ആരെങ്കിലും ഒന്ന് ഓടിവായോ എന്ന് പറഞ്ഞ് അലറി വിളിക്കുകയാണ് യശോദ. ശ്യാമയും അമൃതയും അവിടേക്ക് ഓടി വരുന്നുണ്ട്. അദ്ദേഹം വെള്ളത്തിലേക്ക് വീണ്ടും വീണ്ടും മുങ്ങിപ്പോവുകയാണ്. ആരെങ്കിലും ഒന്ന് ഓടി വന്ന് രക്ഷിക്കുക, വേഗം വാ എന്നൊക്കെ ശ്യാമ വിളിക്കുന്നുണ്ട് അവിടെ നിന്നവരെ. അങ്ങനെ 2-3 പയ്യന്മാർ വെള്ളത്തിലേക്ക് ചാടുകയും അദ്ദേഹത്തെ രക്ഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ എന്നെ രക്ഷിക്കേണ്ട, എനിക്ക് ജീവിക്കേണ്ട, എന്നെ വിട് എന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. ഒരുവിധം തന്ത്രിയെ കരയ്ക്ക് എത്തിച്ചിരിക്കുന്നു. എന്നെ വിട്, എനിക്ക് എൻ്റെ മോളോടൊപ്പം പോകണം, എൻ്റെ മോള് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ബോധം പോകുന്നു. കരയ്ക്ക് എത്തിച്ച ശേഷം എല്ലാവരും കൂടി ഒരുപാട് തവണ അദ്ദേഹത്തെ വിളിക്കുകയും അദ്ദേഹത്തിന് പതിയെ ബോധം വരികയും ചെയ്യുന്നു. എൻ്റെ ദൈവട്ടായി കാണിച്ചത് ചാകാനായിരുന്നെങ്കിൽ ഒന്ന് ചാകാരുന്നില്ല എന്ന് യശോദ കരഞ്ഞുകൊണ്ട് പറയുന്നു. ഇനി എന്തിനാ അമ്മ ജീവിക്കുന്നത്? എൻ്റെ മക്കളെ വിളിച്ച് ഞാൻ പറയുന്നതല്ലേ എപ്പോഴും അച്ഛൻ്റെ അന്ത്യകർമ്മങ്ങൾ ചെയ്യുമ്പോൾ രണ്ടുപേരും ഒന്നിച്ചുണ്ടാകണമെന്ന്. എന്നിട്ട് ഒരാൾ തിരിച്ചു വരാത്ത ലോകത്തേക്ക് പോയി, അടുത്തവളാണെങ്കിൽ. എന്നിട്ട് ശ്യാമയോട് പറയുന്നു, ഫിദ മേഡം, നിങ്ങൾ ഏർപ്പാടാക്കിയ ഡോക്ടർ എനിക്ക് തിരിച്ചു തന്ന ജീവനാണിത്. എനിക്ക് എൻ്റെ ഈ ശരീരത്തിനുള്ളിൽ ദാനം തന്നവരോട് അത് തിരിച്ചെടുക്കാൻ പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ആത്മഹത്യ ചെയ്യാമെന്ന് വിചാരിച്ചത്. സുകുമാരിയമ്മ ദേഷ്യത്തോടെ പറയുന്നുണ്ട് ശ്യാമയോട്, എന്തിനാ വന്നത്? അവൾ ഒരാളെ കൊന്നു, ബാക്കിയുള്ളവർ ഒന്നിച്ച് ചാകുന്നുണ്ടോ എന്നറിയാൻ വന്നതാണോ? അവൾ സ്വന്തം മകളാണെന്നല്ലേ നിങ്ങൾ പറയുന്നത്? കണ്ടില്ലേ അവളെ, കണ്ടില്ലേ ആ കൊലപ്പുള്ളിയെ?
ഇല്ലെങ്കിൽ ചെല്ല്, ഇപ്പോ അവളെയും അവനെയും കോടതിയിൽ കൊണ്ടുവന്നിട്ടുണ്ടാകും. ദേ ഈ ഇരിക്കുന്നവനുണ്ടല്ലോ എൻ്റെ മോൻ, ഭഗവാന്റെ മുന്നിൽ നിത്യേനെ മന്ത്രം ചൊല്ലുന്നവനാണ്. അവന്റെ ശാപം ഫലിക്കാതിരിക്കില്ല. അവനും അവളും തൂക്കുകയറിൽ തൂങ്ങും. അത് കാണണമെങ്കിൽ കോടതിയിലേക്ക് ചെല്ല് എന്നൊക്കെ ശപിക്കുകയാണ്, എന്നൊക്കെ വളരെ ക്രൂരമായ നിലയിൽ സംസാരിക്കുകയാണ് സുകുമാരിയമ്മ. ഇത് കേട്ടു നിൽക്കാൻ കഴിയാതെ ശ്യാമ പറയുന്നുണ്ട്, നിർത്ത്, അവരെന്താണ് ചെയ്തത് എന്ന് എനിക്കറിയില്ല, പക്ഷെ ഒരിക്കലും രാധികയും വരുണും അത് ചെയ്യില്ല. കേട്ടോ ദേവ, ഇപ്പോഴും ഇവൾ നമ്മുടെ മുന്നിൽ നിന്ന് അവളെ ന്യായീകരിക്കുകയാണ്. മര്യാദയ്ക്ക് കൺമുന്നിൽ നിന്ന് പൊയ്ക്കോ, അല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യാന്ന് പറയാൻ സാധിക്കില്ലെന്നും ദേഷ്യത്തോടെ സുകുമാരിയമ്മ പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.